മൽചന്തേരിയിലെ വെറൈറ്റീസ് ഇന്നും ഉണ്ട് കേട്ടോ. ദുപ്പട്ട ഇല്ലാതെ വേണമെന്ന് പറഞ്ഞവർക്ക് ഇന്ന് അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാന്നുള്ളത് ഞാൻ അന്ന് ആദ്യം തന്നെ പറയണില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലും അത്യാവശ്യം സ്പെഷ്യൽ ആയിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. അതിനു മുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. സമയക്കുറവുള്ളവർ നമ്മുടെ ഷോർട്സും റീൽസും എല്ലാം അപ്ലോഡ് ചെയ്യുന്നതിന് ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ ഫാബ്രിക്സിന് ഏതൊക്കെ വീഡിയോസ് ചെയ്തു എന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എത്രയും പെട്ടെന്ന് അതിൽ നോക്കി നിങ്ങൾക്ക് സമയക്കുറവുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. നമ്മളിതിനെല്ലാം ചെറിയ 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 വീഡിയോസായിട്ട് കൊച്ചു കൊച്ചു വീഡിയോസായിട്ട് അതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഓരോന്നായിട്ട് കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ ഫസ്റ്റ് നമ്മൾ മൽചന്തേരി മൽചന്തേരിയിൽ അന്ന് കൊണ്ടുവന്നപ്പോൾ ദുപ്പട്ട ഇല്ലാതെ വേണമെന്ന് പറഞ്ഞവർക്ക് സെയിം വർക്കല്ല, സെയിം കളേഴ്സ് ഡിഫറെൻ്റ് ആണ്, എങ്കിലും അതിൽ വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ എംബ്രോയിഡറിയോട് കൂടിയിട്ട് ഫാബ്രിക്കും അതിൻ്റെ തന്നെ പ്ലെയിനുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിനി ടോപ്പ് ആൻഡ് ബോട്ടം ആ ഒരു പർപ്പസിന് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് പ്ലെയിനിൽ ടോപ്പ് ചെയ്തിട്ട് ഇതിനെ ദുപ്പട്ടയാക്കാം. എങ്ങനെ എങ്ങനെയെങ്കിലും നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് സെറ്റ് ചെയ്യാം. നല്ലൊരു യെല്ലോ ഷെയ്ഡ്, ഇപ്പോൾ ഹൽദി ഫംഗ്ഷനൊക്കെ ഉള്ളവർ മിസ്സാക്കണ്ട, അതങ്ങനെ വരുന്നു. അതിൻ്റെ വർക്ക് ശരിക്കും കറക്റ്റ് ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരിക, അങ്ങനെ വരുന്നു. അപ്പോൾ വർക്ക് ചെയ്ത ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. മൽ ചന്തേരിയാണ് ഫാബ്രിക് വരുന്നത്. ഇതിന് minimum order quantity one and half metres നിങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മാക്സിമം എത്ര വേണമെങ്കിലും എടുക്കാം. ഇത് വൺ ആൻഡ് ഹാഫ് മീറ്റേഴ്സ് പറയാൻ കാരണം നിങ്ങൾക്ക് ഒരു ടോപ്പിൻ്റെ ഫ്രണ്ട് പീസ് മാത്രമായിട്ടാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിൽ അങ്ങനെ വേണമെങ്കിൽ നടക്കും. ഇനി ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഇതൊരു പ്ലെയിനിൽ സാരി ആയിട്ട് എടുത്തിട്ട് ബ്ലൗസിനങ്ങോട്ട് പിന്നെ ഒരു ബോർഡർ പോലെ കൊടുക്കാനാണെങ്കിലൊക്കെ one and half metres minimum, maximum നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. ഇങ്ങനെ വരുന്നു. പ്ലെയിൻ ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് ഇങ്ങനെ വരുന്നു, one forty rupees per metre, നൂറ്റി നാൽപ്പത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. മൽ ചന്തേരിയാണ് ഫാബ്രിക് വരുന്നത്. ഇങ്ങനെ വരുന്നു. അതിൽ നെക്സ്റ്റ് കളർ നല്ല ബ്യൂട്ടിഫുൾ, നല്ല നമ്മുടെ ആ ഒരു എലൈച്ചി ഗ്രീൻ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഗ്രീനിഷ് പിസ്ത ഗ്രീൻ്റെ ആ ടോണല്ല, നല്ല സുന്ദരി ഗ്രീൻ കളറിൽ ഇതങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള വർക്കാണ് വരുന്നത്. ഇങ്ങനെ വരുന്ന ഫാബ്രിക് ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. പ്ലെയിനും വർക്കും കൂടെ കൂടിയിട്ട് ഇങ്ങനെ വരുന്നു. പ്ലെയിൻ ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, വർക്കുള്ള ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന നല്ല ബ്രൈറ്റ് ലാവൻഡർ ഷെയ്ഡിലാണ് ഇങ്ങനെ വരുന്നത്. ഇങ്ങനെ വരുന്നു. മൽചന്തേരിയാണ് ഫാബ്രിക് ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ്. പ്ലെയിൻ ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപ ഇങ്ങനെ വരുന്നു. മൽചന്തേരിയിൽ നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ മിസ്സാക്കണ്ട. മൽചന്തേരിയിൽ ഒരുപാട് ഇതിന് ഇന്നിപ്പോൾ നമ്മുടെ ആദ്യമായിട്ട് ഇന്നത്തെ വീഡിയോ ആണ് കാണുന്നതെങ്കിൽ നമ്മുടെ ഇതിന് മുമ്പത്തെ വീഡിയോസൊക്കെ നോക്കണം. ഒരുപാട് വെറൈറ്റി ഫാബ്രിക്സ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. കോട്ടണിലാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യാറ്. ഒപ്പം മറ്റ് ഫാൻസി ടൈപ്പ് മെറ്റീരിയൽസും ഒരുപാട് മിനിമം ആയിട്ട് ചെയ്യാറുണ്ട്. അത് നോക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് നല്ല ബ്ലാക്ക് ഷെയ്ഡിൽ മൽചന്തേരി ഇങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ്. പ്ലെയിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫോർട്ടി.
ഇനി നമ്മൾ നമ്മുടെ block print, hand block print കോട്ടണിൽ കുറച്ച് കളക്ഷൻസ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ഇനിയിപ്പോൾ സമ്മർ ആകുമ്പോഴത്തേക്കും കൂടുതൽ കൂടുതലായിട്ട് വരും. നമ്മൾ മിനിമം വർക്ക് ചെയ്ത് റെഡി ആയി കൊണ്ടുവരുന്നത് അതിനനുസരിച്ച് കാണുന്നത് ഒരു ബാട്ടിക് ടൈപ്പ് ഓഫ് പ്രിൻറ്റ് വരുന്നതാണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് കോട്ടൺ ആണ് ഇത് കേട്ടോ. One eighty rupees per metre. Normal screen print ചെയ്തിരിക്കുന്ന കാംബ്രിക് കോട്ടണിലൊക്കെ അവൈലബിൾ ആണ് നമ്മുടെ അടുത്ത് വൺ ട്വൻറ്റി റുപ്പീസ് പെർ മീറ്ററിൽ. ഇത് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്താക്കുന്നതാണ്. അപ്പോൾ ഇതങ്ങനെ വരുന്നു. അപ്പോൾ ഒന്നുകൂടെ ശ്രദ്ധിച്ച് മെയിൻറ്റെയിൻ ചെയ്യുക. അങ്ങനെ വരുന്നു. വൺ എയ്റ്റി ആണ് റേറ്റ് വരുന്നത്, നൂറ്റി എൺപത് രൂപ. കാംബ്രിക് കോട്ടൺ വൺ ട്വൻറ്റി റുപ്പീസിന് ഒരുപാട് വെറൈറ്റി. പിന്നെ കോട്ടണിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇത് വരുന്നു പൊൽക്ക ഡോട്ട്സ്. അപ്പോൾ ലൈറ്റ് ഷെയ്ഡ് ആകുമ്പോൾ ഇതിനൊരു ലൈനിങ് വെക്കുകയായിരിക്കും നല്ലത്. ഇങ്ങനെ വരുന്നു. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. ഇൻഡിഗോയിൽ തന്നെ ഇത് വരുന്നു. സിംഗിൾ ഡിസൈനിൽ വരുന്നത് എങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. നെക്സ്റ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്നു. ഇങ്ങനെ വരുന്നു. One eighty. നമ്മൾ കാംബ്രിക് കോട്ടണിലെ ത്രീ പീസ് സെറ്റാണ് ഇനി കാണാൻ പോകുന്നത്. നമ്മൾ നമ്മൾ ഒരുപാട് ചെയ്യാറുള്ളൊരു ഐറ്റമാണ് കേട്ടോ കാംബ്രിക് കോട്ടണിലെ ടോപ്പും ബോട്ടവും ദുപ്പട്ടയോട് കൂടി സെറ്റായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യമായിട്ടൊക്കെ ഇത് കാണുന്നവരാണെങ്കിൽ നമ്മൾ ഡെയിലി ആയിട്ടൊരു ഓഫീസ് യൂസിനായിട്ടാണെങ്കിലും ഹോം വെയർ ആയിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഈസി ടു മെയിൻറ്റെയിൻ ആണ് ഈ ഒരു ഫാബ്രിക് എന്ന് പറഞ്ഞാൽ. പിന്നെ ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. നമ്മൾ നോർമൽ ഒരു സെറ്റ് വാങ്ങുമ്പോൾ ചിലപ്പോൾ ടു പോയിൻറ്റ് ത്രീ അല്ലെങ്കിൽ ടു പോയിൻറ്റ് ഫൈവ് ഉണ്ടാവുള്ളൂ. ഇത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് വരുന്ന കളർ ഇത് അങ്ങനെ വരുന്നത്. നല്ലൊരു മോ കളറും അല്ല കശിഷ് കളറും അല്ലാത്ത നല്ല ഭംഗിയുള്ള colour. Top bottom set wise ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ദുപ്പട്ടയോട് കൂടിയാണ് ഇത് വരുന്നത്. ദുപ്പട്ട ഇല്ലാത്ത സെറ്റുകളിൽ വേറെ ഫാബ്രിക് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് നോക്കിയാൽ മതി. ദുപ്പട്ട ഇതങ്ങനെ വരുന്നു. ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ദുപ്പട്ട ഒരു പീസ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് one twenty rupees per metre, നൂറ്റി ഇരുപത് രൂപ വരുന്നു. അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നു ബ്ലൂ ഷെയ്ഡിൽ. ഇങ്ങനെ വരുന്നു ടോപ്പ്, ഇങ്ങനെ വരുന്നു ബോട്ടം. അപ്പോൾ ഇങ്ങനെ വരുന്നു ടോപ്പ് ബോട്ടം. ടോപ്പും ബോട്ടവും minimum order quantity two metres ആണ് പറയുന്നത്. രണ്ട് മീറ്ററെങ്കിലും മിനിമം എടുക്കുക. സെറ്റ് വൈസ് ആണ് കൊടുക്കുന്നത്. ഇങ്ങനെ വരുന്നു ദുപ്പട്ട, ഇങ്ങനെ വരുന്നു. ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു, നമുക്കിന്ന് സൺഡേ ലീവാണ്. ഓൺലൈനും ഓഫ്ലൈൻ ഷോ സ്റ്റോറെല്ലാം ലീവാണ്. നിങ്ങൾ വീഡിയോ കണ്ട് ഇമ്മീഡിയറ്റ്ലി മെസ്സേജ് അയച്ചിടുക. എന്നിട്ട് ഒരു മൺഡേ മോർണിംഗ് നോക്കിക്കോളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഒലിവ് ഗ്രീൻ, ഒരു ഒലിവ് ഗ്രീൻ്റെ ഒരു യെല്ലോ ടച്ച് വരുന്ന നല്ല ഭംഗിയുള്ള കളറാണ്. ടോപ്പ് ബോട്ടം ഇങ്ങനെ വരുന്നു. ദുപ്പട്ട ഇങ്ങനെ വരുന്നു. നമുക്ക് പൂജ ഹോളിഡേയ്സിൻ്റെ ബാക്കി ദിവസങ്ങളിലൊന്നും ലീവില്ല. നമുക്ക് സൺഡേ മാത്രമാണ് അവധിയുള്ളത് കേട്ടോ. അപ്പോൾ ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്ക് നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് വേണേലും പർച്ചേസ് ചെയ്യാം. ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് ടോപ്പ് ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് ഇങ്ങനെ വരുന്നു. ബോട്ടം ഇങ്ങനെ വരുന്നു. കസ്റ്റമർ കെയർ നമ്പർ നിങ്ങൾക്ക് ഈവനിങ് ഫൈവ് തേർട്ടി വരെ വിളിച്ചാൽ കിട്ടും. ബാക്കി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാൻ മാത്രമാണ് കേട്ടോ. അതിൽ വിളിച്ചാൽ കിട്ടുന്നുണ്ടാവില്ല. ഇങ്ങനെ വരുന്നു ഇതിൻ്റെ ദുപ്പട്ട. Printed ഹക്കോബയിൽ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പ്രീമിയം കാംബ്രിക് കോട്ടണിൽ വരുന്ന Printed Hakoba തന്നെയാണ്. പക്ഷേ ബിഗ് വിഡ്ത്താണ് വരുന്നത്. കുറച്ചുകൂടെ ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഫാബ്രിക്. അതുകൊണ്ട് നല്ല സോഫ്റ്റായ ഫാബ്രിക്കാണ്. Cut work with thread work, നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റോട് കൂടി വന്നിരിക്കുന്നത്. അങ്ങനെ വരുന്നു. നമ്മൾ ഹക്കോബ നമ്മുടെ അറിയാലോ, ആ ഹക്കോബ ആ ഒരു ഫാബ്രിക്കിൽ നല്ല പ്രിൻറ്റുകളും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ബിഗ് വിഡ്ത്ത് ആയതുകൊണ്ട് നിങ്ങൾക്ക് കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിലും സിമ്പിൾ ടോപ്പ് ആയിട്ടാണെങ്കിലും എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഫോർ ബ്യൂട്ടിഫുൾ കളേഴ്സിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനോട് കൂടിയെല്ലാം മാച്ചിങ് ബോട്ടം കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അത് നമുക്ക് ഓരോന്നായിട്ട് കാണാം. അങ്ങനെ വരുന്നു. ഫസ്റ്റ് കളർ ഇത് അങ്ങനെ വരുന്നു. നല്ല ഒരു ഗ്രീൻ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ഇതൊരു ഒരു ഡാർക്ക് മിലിറ്ററി ഗ്രീൻ എന്ന് പറയുമ്പോൾ ഒരു മെഹന്തി ഗ്രീൻ്റെ ഒക്കെ ആ ഒരു ടോണിലേക്ക് എത്തുന്ന ഒരു ഓഫ് വൈറ്റ് ആണ് ബേസ് കളർ വരുന്നത്. അതിനോടുകൂടി ഇങ്ങനെ നമുക്ക് വിത്ത് ലൈനിങ് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്കൊരു ഫോർ മീറ്റേഴ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാൻ പറ്റും. കാരണം പ്രിൻറ്റ് പാറ്റേൺ എല്ലാം ഒരുപോലെയാണ് വരുന്നത്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ വരുന്നു. പ്രിൻറ്റിൽ ഇങ്ങനെ ഓൾ ഓവർ പ്രിൻറ്റ് വരുന്നത് കൊണ്ട് ഇങ്ങനെ വരുന്നു. അതിന് ചേരുന്ന ഓൾമോസ്റ്റ് ചേരുന്ന ബോട്ടംസ് ഞാൻ സ്റ്റിച്ച്ഡ് ബോട്ടംസ് എന്ന് വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് ചേരുന്നത് ഇത് ഇതിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ലൈറ്റ് ഷെയ്ഡാണ്. ഈ പ്ലെയിൻ ബോട്ടം വേണമെന്നുള്ളവർക്ക് ഈ കളർ വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ എക്സാക്റ്റ് ആ ഡാർക്ക് ടോൺ ഇല്ല. നമ്മുടെ പോപ്ലിൻ മെറ്റീരിയലാണ് ബോട്ടം ചെയ്യുന്നത്. ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ വരുന്ന പോപ്ലിൻ എന്ന് പറഞ്ഞാൽ തിക്ക് കോട്ടൺ ഇങ്ങനെ വരുന്നു. അത് നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വൈറ്റ് ആൻഡ് ബ്ലൂ ഷെയ്ഡ്, നല്ലൊരു പ്ലസന്റ് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇതും ബിഗ് വിഡ്ത്ത് തന്നെയാണ് കേട്ടോ വരുന്നത്. ബിഗ് വിഡ്ത്ത് തന്നെ ഫിഫ്റ്റി ഫോർ ഇഞ്ചോളം വിഡ്ത്ത് വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപയാണ് വരുന്നത്. അതിനും ഇത് ബോട്ടം ചേരും, കറക്റ്റ് ചേരുന്ന ഒരു കിങ് ഫിഷർ ബ്ലൂ എന്നൊക്കെ പറയാവുന്നല്ലേ, അതിൽ വരുന്നത് അങ്ങനെ വരുന്നു. Bottom hundred rupees. ഇനി ബോട്ടം മാത്രമായിട്ട് വേണ്ടവർക്ക് അങ്ങനെ വേണേലും വാങ്ങാം കേട്ടോ. Top three hundred rupees. Normal top രണ്ട് മീറ്ററൊക്കെ ധാരാളമായിരിക്കും കേട്ടോ. ഒരു നോർമൽ സൈഡ് ഒരു മോഡൽ അനുസരിച്ചിട്ടാണ്. ഇപ്പം നിങ്ങൾ ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് എടുക്കുന്നവർ ഇത് ടു മീറ്റേഴ്സ് എടുത്താൽ മതിയായിരിക്കും. പിന്നെ എലൈനാണ്, പ്ലേറ്റഡ് മോഡലൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് വ്യത്യാസം വരുത്തുക. ഇത് ആദ്യത്തെ ബ്ലൂ കുറച്ചുകൂടെ ബ്രൈറ്റ് ബ്ലൂ, ഇതൊരു കുറച്ചുകൂടെ ഒരു പീകോക്ക് ടച്ച് വരുന്നൊരു ബ്ലൂ ആണ്. ഇങ്ങനെ വരുന്നു. പ്രിൻറ്റിൽ Printed Hakoba ഫാബ്രിക് ആണ്. വെറൈറ്റി ഫാബ്രിക് ട്രൈ ചെയ്യുന്നവർ മിസ്സാക്കണ്ട. ഇങ്ങനെ വരുന്നു. Three hundred rupees. അതിനും ചേരുന്ന ബോട്ടം ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം ഇതിൽ തന്നെ കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിൽ അതിലൊരു ഭംഗിയായിരിക്കും. നല്ലൊരു കോളർ മോഡലിൽ അല്ലെങ്കിൽ വി നെക്കോ ആയിട്ടൊക്കെ ഇങ്ങനെ വരുന്നു. ഹൺഡ്രഡ് റുപ്പീസ് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഒരു ബ്രൈറ്റ് വയലറ്റ്, ലൈറ്റ് വയലറ്റ് ആണിത്. വയലറ്റ് ലാവൻഡറിനൊക്കെ കുറച്ചുകൂടി ഡാർക്കായ ആ ഒരു ഷെയ്ഡിൽ ഫോർ കളേഴ്സിൽ വന്നിട്ടുണ്ട് കേട്ടോ. അത് പ്രീമിയം ഫാബ്രിക് ആണ്. ഇങ്ങനെ വരുന്നു. Three hundred rupees per metre. അതിനും ചേരുന്ന ബോട്ടം മെറ്റീരിയൽ ഉണ്ട്. ഇങ്ങനെ വരുന്നു. Hundred rupees per metre. പിന്നെ നമ്മൾ പ്ലെയിൻ മൊഡാൽ സിൽക്കിൽ അന്ന് അവൈലബിൾ ആയ കളേഴ്സ് ഇതെടുത്തിട്ടുണ്ട്. നമുക്കതിൽ ബ്ലാക്ക് യെല്ലോ ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൽ ഗ്രീനും ഓഫ് വൈറ്റും നമുക്ക് കുറച്ചേ ഉള്ളൂ. അത് പക്ഷേ ഇനി വരുന്നുണ്ട്. അപ്പോൾ വേണ്ടവരൊന്ന് ചോദിച്ചിട്ടാൽ മതി. ഗ്രീനിൽ ഒരു അഞ്ച് മീറ്റർ അല്ലേ, ഫൈവ് മീറ്റേഴ്സ് ഉണ്ട്. അതിന് വേണ്ടവർ ചോദിച്ചാൽ മതി ഡാർക്ക് ഗ്രീനിൽ. അതുപോലെ ഓഫ് വൈറ്റിലും ഫൈവ് മീറ്റേഴ്സ് ഉണ്ട്. അത് അത്രയും ബൾക്ക് ക്വാണ്ടിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇന്ന് വീഡിയോയിൽ എടുക്കാത്തത്. അതിന് നമുക്ക് വരും. ഇപ്പം നമുക്ക് നിലവിൽ വന്നിരിക്കുന്നത് ഫൈവ് മീറ്റേഴ്സ് കട്ടാണ്. ഇതിൽ സിക്സ് മീറ്റേഴ്സിൻ്റെ ഉണ്ടോ? അതിൽ ആറ് മീറ്ററിൽ അതിന് ആറ് മീറ്ററിൻ്റെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ടു മീറ്റേഴ്സും ഫോർ മീറ്റേഴ്സ് ത്രീ മീറ്റേഴ്സ് ആയിട്ടും കട്ട് ചെയ്ത് തരും. ഇതിപ്പോൾ ടു ഫൈവ് മീറ്റേഴ്സിൻ്റെ ആണെങ്കിൽ ടു പോയിൻറ്റ് ഫൈവ് ആണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അർജൻറ്റ് ഇല്ലാത്തവരൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. നമുക്ക് ഓരോന്ന് എത്തുന്നതനുസരിച്ച് അവർ രണ്ടും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ കട്ട് ചെയ്ത് തരും. അല്ലെങ്കിൽ മിനിമം ഫൈവ് മീറ്റേഴ്സിൻ്റെ minimum order quantity two point five ആണ് പറയുന്നത്, രണ്ടര മീറ്റർ. ഇത് നമ്മളൊരു കോഫി ബ്രൗണിൻ്റെ ഒരു ഗ്രീനിഷ് ടച്ച് വരുന്ന ആ ഒരു കളർ, ഡാർക്ക് കോഫി ബ്രൗൺ തന്നെ അതിലൊരു അതിലേക്കൊരു മോസ് ഗ്രീൻ കളർ കൂടെ വരുന്ന രീതിയിലുള്ളൊരു കളറില്ലേ, അല്ലെ റയർ കളർ, നല്ല ഭംഗിയുള്ള കളർ. ഹാൻഡ് വർക്കൊക്കെ ചെയ്താലും ഒക്കെ നല്ല ഭംഗിയായിരിക്കും. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് ആ നമ്മുടെ യെല്ലോ ഷെയ്ഡിലുള്ള മൊഡാൽ സിൽക്കിലാണ്. നമ്മൾ ഈ ടോപ്പ് ചെയ്തൊരു ഒരു ദിവസം കാണിച്ചിട്ടുണ്ട്. നെക്കിനും സ്ലീവിനും ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. ഇത് ഞാൻ ഫൈവ് മീറ്റേഴ്സ് എടുത്തിട്ട് ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യുക ചെയ്തത് ഇങ്ങനെ വരുന്നത്.
അപ്പം നമുക്ക് കളേഴ്സ് കാണാൻ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഡാർക്ക് ചോക്ലേറ്റ് കളറിലാണ് വരുന്നത്. നമ്മൾ ആ കോഫി ബ്രൗണിനൊക്കെ കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡാണ് ഇങ്ങനെ വരുന്നു. ഫോർ ഫിഫ്റ്റിയാണ് മീറ്റർ റേറ്റ് വരുന്നത്. പ്യുവർ മൊഡാലാണ് കേട്ടോ, മൊഡാൽ സാറ്റിൻ അല്ല. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു ജെറ്റ് ബ്ലാക്കിൽ ഇങ്ങനെ വരുന്നു. Four fifty. Next വരുന്നത് നല്ല മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. Four fifty. Next വരുന്നത് ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ. അപ്പം പ്യുവർ മൊഡാൽ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. Four fifty. Next വരുന്നത് ഇൻഡിഗോ ഷെയ്ഡിലാണ് ഇങ്ങനെ വരുന്നു. അടുത്ത് വരുന്നത് യെല്ലോ. ഇത്രയും കളേഴ്സാണ് ഇപ്പം നമുക്ക് നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. പിന്നെ ഞാൻ യെല്ലോ ഗ്രീനും ഓഫ് വൈറ്റും ഞാൻ പറഞ്ഞല്ലോ ഫൈവ് മീറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ചോദിച്ചാൽ മതി. ഇനി നമുക്ക് ദുപ്പട്ടാസ് കാണാം. മൊഡാൽ ദുപ്പട്ടാസ് ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് നിലവിൽ എത്തിയിട്ടുള്ള സ്റ്റോക്ക് ഇതെങ്ങനെ വരുന്നു. ഇതെല്ലാം തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. ഇത് മൊഡാൽ സാറ്റിൻ അല്ല, പ്യുവർ മൊഡാൽ സിൽക്കിൽ അജരക് പ്രിന്റ് ചെയ്തിരിക്കുന്നതാണ്. മൊഡാൽ സാറ്റിൻ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഒരു പളവളപ്പും കുറച്ച് ഇത്രയും തിക്നെസ്സും ഉണ്ടാവില്ല. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയിരത്തി അഞ്ഞൂറ് രൂപ. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ബോർഡറും ടസൽസും എല്ലാം കൂടി. ഇത് ഇതിൻ്റെ നമുക്ക് കൈ നിങ്ങളുടെ കയ്യിൽ കിട്ടി കഴിയുമ്പോൾ ആ ടസൽസ് ഒന്നും കൂടെ ഒന്ന് ഫിക്സ് ചെയ്യണം കേട്ടോ, ഒരു ത്രെഡും കൂടെ ഒന്ന് വെച്ചിട്ട്. കാരണം അതിൻ്റെ ടസൽസ് ഒക്കെ ജസ്റ്റ് ഒരു സിമ്പിൾ സ്റ്റിച്ച് ഉണ്ടാവുള്ളൂ, വിട്ടു പോകാൻ ചാൻസസ് കൂടുതലാണ്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു യെല്ലോ. യെല്ലോയിൽ നമുക്കിത് ഇങ്ങനെ വരുന്നു. ഇതൊക്കെ നമ്മൾ ഇനി അഥവാ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയാലും റെഗുലറായിട്ട് നമ്മൾ ചെയ്യുന്ന ഐറ്റംസ് ആണ്. നമുക്ക് വന്ന് വരുന്ന മുറയ്ക്ക് വീഡിയോ ചെയ്യും, നിങ്ങൾക്ക് പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ വേണമെങ്കിൽ. നെക്സ്റ്റ് വരുന്നു പിന്നെ മാംഗോ ഡിസൈൻ വരുന്നത് ഇൻഡിഗോയിൽ ഇങ്ങനെ വരുന്നു. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ മാംഗോ ഡിസൈൻ വരുന്നു മെറൂണിൽ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. നെക്സ്റ്റ് വരുന്നു നമ്മുടെ ലൈൻസ് പാറ്റേണിൽ ഇതാ ഇതിങ്ങനെ വരുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതെന്നല്ല ഏത് പ്രിൻ്റ് ആണെങ്കിലും നമ്മളൊരു കുറച്ച് ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കഫ്താൻ മോഡലായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാനും പറ്റും കേട്ടോ. ഇതുകൊണ്ട് ഇപ്പോൾ മൊഡാൽ സിൽക്കിൽ കഫ്താൻ ഇപ്പോൾ ഒരു ട്രെൻഡാണല്ലോ, അതങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇൻഡിഗോയിലെ ലൈൻസ് ഇങ്ങനെ വരുന്നു. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഇങ്ങനെ വരുന്നു. അപ്പോൾ പ്യുവർ മൊഡാൽ സിൽക്ക് ദുപ്പട്ടാസ് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് നോക്കിക്കോളൂ കേട്ടോ. മൊഡാൽ സ്റ്റോൾസിലും അവൈലബിൾ ആയി സ്റ്റോക്ക് ചെയ്യാമെന്ന് കാണിച്ചു തരാം. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ബ്ലാക്കിൽ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ലാസ്റ്റ് ടൈം ഫ്രൈഡേ ചെയ്ത വീഡിയോയിൽ അജ്രക് ദുപ്പട്ടാസ് കിട്ടാത്തവർക്ക് ഇനിയും നമ്മളത് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഓർഡർ കൊടുത്തിട്ടുണ്ട്, അത് വരുന്ന മുറയ്ക്ക് ഞാൻ വീഡിയോ ചെയ്യാം. നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടവർക്ക് വെയിറ്റ് ചെയ്യാം. ഇങ്ങനെ വരുന്നു മെറൂണ്. ഇനി അഥവാ അർജ അങ്ങനെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയത് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ട എന്നുള്ളതാണെങ്കിൽ നെക്സ്റ്റ് വീഡിയോ കാണുമ്പോൾ വാങ്ങാം. അപ്പോൾ അങ്ങനെയുള്ളവർ റീഫണ്ട് വാങ്ങിച്ചാൽ മതി, ഓൾറെഡി പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ. നമ്മൾ വാട്സപ്പ് ത്രൂ ഓർഡർ എടുക്കുമ്പോൾ വൺ ബൈ വൺ ആയിട്ട് അറ്റൻഡ് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ കഴിഞ്ഞു പോകുന്നതാണ് ഫാബ്രിക്കും ഇതെല്ലാം. അത്യാവശ്യം നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി എല്ലാം ചെയ്യുന്നുണ്ട് ഇപ്പോൾ, എങ്കിലും ചിലത് മാത്രം റെയർ ആയിട്ട്. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ ബ്ലാക്കിൽ ഇങ്ങനെ വരുന്നു. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയിരത്തി അഞ്ഞൂറ് രൂപ. നമ്മൾ ആ ഇൻഡിഗോ ഒക്കെ ഫാബ്രിക് കാണിച്ചില്ലേ, ഡാർക്ക് ബ്ലൂ കാണിച്ചില്ലേ, അതിൻ്റെ കൂടെയൊക്കെ ജസ്റ്റ് പെയർ ചെയ്യാൻ നല്ലതാണ്. മെറൂണിൻ്റെ കൂടെയൊക്കെ പറ്റും. ഇങ്ങനെ വരുന്നു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയിരത്തി അഞ്ഞൂറ് രൂപ. മൊഡാൽ ദുപ്പട്ടാസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നു ബ്ലാക്കിൽ ഇങ്ങനെ വരുന്നു, നമ്മുടെ പൈൻ ട്രീസ് പോലത്തെ ഇങ്ങനെ വരുന്നു.
തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. ഇത് ലാസ്റ്റ് അല്ലേ, ഇങ്ങനെ വരുന്നു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. ഇനി നമുക്ക് മൊഡാൽ സ്റ്റോൾസ് കാണാം. അതിൽ അവൈലബിൾ ആയത് എല്ലാം എടുത്തിട്ടുണ്ട്. ഇതിനും ടു മീറ്റേഴ്സ് ലെങ്ത് വരുന്നത്, രണ്ട് മീറ്റർ നീളവും ടു ഫോർ സൈഡും ബോർഡറും ഉണ്ട്. എൻഡിലേക്ക് ഇങ്ങനെ ഒരു ബോർഡറും ടസൽസ് എല്ലാം കൂടിയ സ്റ്റോൾസ് ആണ്. ജസ്റ്റ് ഇതുപോലെ ഇപ്പോൾ മോഡേൺ ഡ്രസ്സസിൻ്റെ കൂടെ ആണെങ്കിലും ജസ്റ്റ് ഇനി ചർച്ച് വെയർ ആയിട്ടാണെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു. ഇപ്പോൾ മെറൂണിൻ്റെ കൂടെയൊക്കെ വേണമെങ്കിലും ഇങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഒരു ജീൻസ് ഇടുന്ന കുട്ടികൾക്ക് വേണമെങ്കിൽ പോലും ജസ്റ്റ് നെക്ക് റൗണ്ട് ചെയ്തിട്ട് റാപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ഇടാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ നയൻ ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്, തൊള്ളായിരം രൂപ. ഇങ്ങനെ വരുന്നു. മൊഡാൽ സ്റ്റോൾസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇൻഡിഗോയിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ ദുപ്പട്ടാസും പ്ലെയിൻ ഫാബ്രിക്കും ഇതെല്ലാം കാണിച്ചിട്ടുണ്ട്. പ്രിൻറ്റഡ് ഫാബ്രിക് ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ചതിൽ സിക്സ് മീറ്റേഴ്സ് ഓർഡർ ചെയ്തത് ഇനി വരുന്നുണ്ട്. അത് കഴിഞ്ഞ വീഡിയോ നമ്മൾ കാണിച്ചത് ഫൈവ് മീറ്റേഴ്സ് കട്ടായിരുന്നു. അപ്പോൾ സിക്സിൻ്റെ ബണ്ടിൽസ് ചെയ്ത് റെഡി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ടു മീറ്റേഴ്സോ ത്രീ മീറ്റേഴ്സോ വേണ്ടവർക്ക് അപ്പോൾ കിട്ടും കേട്ടോ. നെക്സ്റ്റ് വരുന്നു യെല്ലോയിൽ ഇങ്ങനെ വരുന്നു. അത്രയായിരുന്നു നമ്മുടെ മൊഡാൽ സ്റ്റോൾസ്. ഇനി നമ്മുടെ സ്റ്റിച്ച്ഡ് ബോട്ടംസ് ഉണ്ട്. പിന്നെ നമ്മൾ അജ്രക്കിൻ്റെ പാച്ച് വർക്ക് സംഭവങ്ങളുണ്ട്, അതും കൂടെ കാണാം നമുക്ക്. നമ്മൾ കോട്ടൺ ബുട്ടയിൽ നമ്മൾ ചെയ്യുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ത്രീ ഫിഫ്റ്റി അല്ലേ, മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ടു പോയിൻറ്റ് ത്രീ മീറ്റർ, രണ്ട് മുപ്പത് രണ്ടര വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് തരും കേട്ടോ. ഫോർ സൈഡ് ലേസ് വെച്ച് ഇങ്ങനെ ഫിനിഷ് ചെയ്യുന്ന വൈറ്റ് ദുപ്പട്ടയാണ്. അപ്പോൾ അതിൽ ഇതിപ്പോൾ ബേസായിട്ട് എടുത്തതാണ്. ഇത് നമ്മൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുടെ ശ്രദ്ധയ്ക്കായിട്ട് ഇത് നമ്മൾ സ്റ്റിച്ച്ഡ് ബോട്ടംസ് പോപ്ലിൻ മെറ്റീരിയലിൽ ചെയ്യുന്നതാണ്. ഇങ്ങനെ വരുന്നു. റൈറ്റ് സൈഡിൽ പോക്കറ്റ് ഉണ്ടാവും. ഫോർട്ടി ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. Up to double X L size വരെയുള്ളവർക്ക് fitting correct ആയിരിക്കും. ഇനി ഇതിനേക്കാൾ പ്ലസ് സൈസ് വേണമെങ്കിലോ സ്മോൾ സൈസ് വേണമെങ്കിലോ എക്സ്ട്രാ സ്മോൾ ഒക്കെ വേണമെങ്കിലും ചെയ്തു തരും ആസ് പെർ ഓർഡർ. ഇനി നിങ്ങൾക്ക് ആങ്കിൾ ലെങ്ത്തിൽ cigarette bottom, front band, back elastic അങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് ചെയ്തു തരും. അപ്പോൾ ഈ കളേഴ്സ് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിലങ്ങനെ ആസ് പെർ ഓർഡർ ചെയ്ത് തരുന്നതാണ്. താഴെ ബോ എന്തെങ്കിലും മോഡലാക്കി ചെയ്യണമെങ്കിലും അതിന് റേറ്റ് വ്യത്യാസം ഉണ്ടാവും, ചെയ്തു തരും. ഇതിന് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപയാണ്. നമുക്ക് ഓരോന്ന് കാണാം. ഇതൊരു ബ്രിക്ക് റെഡിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ്, ഒരു റസ്റ്റ് ഓറഞ്ച് കളറിൻ്റെ നമ്മൾ തുരുമ്പ് കളറെ പറയില്ലേ, ബ്രിക്ക് റെഡിൻ്റെ ആ ഒരു ഇൻ ബിറ്റ്വീൻ വരുന്നൊരു ബ്യൂട്ടിഫുൾ കളറാണ് ഇതിന് വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ലൊരു ഡാർക്ക് മാംഗോ യെല്ലോ, ഒരു മസ്റ്റാർഡ് യെല്ലോവിനേക്കാളും കുറച്ചും കൂടെ ലൈറ്റായ ആ ഒരു ബ്യൂട്ടിഫുൾ യെല്ലോ ഇങ്ങനെ വരുന്നു. ഇതൊരു ലൈറ്റ് യെല്ലോ, ഇതും യെല്ലോ ആണ് പക്ഷെ സുന്ദരി യെല്ലോ എന്ന് പറയാം. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നേവി ബ്ലൂ, ഇങ്ങനെ വരുന്നു. ത്രീ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഡാർക്ക് ഗ്രേ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ബ്ലാക്ക് ബ്ലാക്ക് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു വൈറ്റ്, ഇത് വൈറ്റ് ഷെയ്ഡാണ്, ഇങ്ങനെ വരുന്നു. ഇനി വരുന്നു ഓഫ് വൈറ്റ്, വൈറ്റും ഉണ്ട് ഓഫ് വൈറ്റും ഉണ്ട്, മാറണ്ട കേട്ടോ. ഇത് ഓഫ് വൈറ്റ് ആണ്, ഇത് വൈറ്റ് ആണ്, രണ്ടും തമ്മിൽ അത്ര വ്യത്യാസമുള്ളത്. ഇനി വരുന്നു മെറൂൺ, മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ത്രീ ഫിഫ്റ്റി. അപ്പം നിങ്ങൾക്ക് ഏത് കളറാണ് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് നോക്കിക്കോളൂ. വളരെ കംഫർട്ടബിൾ ആണ്. പോപ്ലിൻ മെറ്റീരിയലാണ്, തിക്ക് കോട്ടൺ എന്ന് പറയില്ലേ അതിൽ. അത് നമ്മൾ കണ്ട് ഒരു ബർഗണ്ടി കളർ, ഡാർക്ക് പർപ്പിളിൻ്റെ അടുത്തേക്ക് വരുന്ന കളർ. ഇത് കോഫി ബ്രൗൺ ആണ്, ഇങ്ങനെ വരുന്നു. ഇതൊരു ഗ്രീൻ ഷെയ്ഡ്, ഒരു ലീഫ് ഗ്രീനേക്കാൾ കുറച്ചുകൂടെ ലൈറ്റായ ഗ്രീൻ ഷെയ്ഡ്. ഇതൊരു പീക്കോക്ക് ബ്ലൂ, പീക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ്, ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡിലാണ് ഇങ്ങനെ വരുന്നത്, ഇങ്ങനെ വരുന്നു. ഇത് ഒലിവ് ഗ്രീൻ, നമ്മൾ ചെറിയ പയർ പച്ച പറയില്ലേ ആ ഒരു കളറിൽ. ഇതൊരു ഒണിയൻ പിങ്കിൻ്റെ ഒരു ഡാർക്ക് ടോൺ ഇങ്ങനെ വരുന്നു. ഇതൊരു പീച്ച് കളറ്, ഇതൊരു പീച്ച്, ഇതൊരു റെഡിഷ് പീച്ച്, ഡാർക്ക് പീച്ച്, ഈ പീച്ച്, ഈ പീച്ച്. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ വരുന്നു, നല്ലൊരു ബേബി പിങ്കിനേക്കാൾ കുറച്ചുകൂടെ ഡാർക്കാണ്, അത്ര വരുന്നു. ഇനി നമുക്ക് ഇത്രയാണ് നമ്മൾ സ്റ്റിച്ച്ഡ് ബോട്ടംസ് ഇപ്പോൾ റെഡി സ്റ്റോക്കായിട്ട്. നമ്മൾ ഫാബ്രിക്കിൻ്റെ കളർ പറഞ്ഞപ്പോൾ നമ്മൾ ഞാൻ Printed Hakoba കൂടെ കളേഴ്സ് കാണിച്ചല്ലോ, അതിൽ നിങ്ങൾക്ക് ഇങ്ങനെ ബോട്ടംസ് ചെയ്ത് തരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്തു തരും. ത്രീ ഫിഫ്റ്റി ആണ് ഇങ്ങനത്തെ ഒരു ബോട്ടത്തിന് ഈ ഒരു മോഡൽ സ്റ്റിച്ച് ചെയ്യുന്നതിന് വരുന്നത്. ഇങ്ങനെ നമ്മൾ അജരക്കിൽ നമ്മൾ പാച്ച് വർക്ക് ദുപ്പട്ടാസെല്ലാം ഇപ്പോൾ റെഡി ആയിട്ടുള്ള സ്റ്റോക്കുകൾ കാണിച്ചു തരാം. ഇത് നമ്മൾ പാച്ച് വർക്ക് ദുപ്പട്ട നമ്മൾ ചെയ്യുന്നതാണ്. Eighty to ninety pieces join ചെയ്ത് ഇങ്ങനെ വരുന്നതാണ്. എൻഡിൽ ബോർഡറും ടസൽസോട് കൂടി ചെയ്ത് ഇതിൻ്റെ അകവശം വരുന്നത് ഇങ്ങനെയാണ്. മറുവശം നോക്കുമ്പോൾ ഇങ്ങനെ വരിക. ഓവർലോക്ക് ചെയ്ത് ഫിനിഷ് ചെയ്തിരിക്കുന്നതാണ്. ഇങ്ങനെ വരുന്നത് ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ്, രണ്ടര മീറ്ററാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് റേറ്റ് വരുന്നത് തൗസൻഡ് റുപ്പീസ്, ആയിരം രൂപയാണ്. ഇതിൽ തന്നെ two two point two five മീറ്റേഴ്സിൽ stall പോലെ ചെയ്ത് തരും. അതിന് എത്രയാണ്? സെവൻ ഫിഫ്റ്റി റുപ്പീസിൻ്റെ വേറെ കുറച്ചുകൂടെ വിടുത്തും കുറച്ചിട്ട് അങ്ങനെ ചെയ്ത് തരും ചെയ്ത് തരും. നെക്സ്റ്റ് വരുന്നു ഇത് നമ്മൾ വത്തിക്കാൻ ഫാബ്രിക്കിൽ അതിൻ്റെ സെൻറ്റർ പീസ് വരുന്ന വത്തിക്കാനാണ്. ഇതിൽ ഫോർ സൈഡ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഈ ബോർഡർ എല്ലാം നമ്മൾ ജോയിൻ ചെയ്തെടുത്തിരിക്കുന്ന അജ്രക് പീസസ് വെച്ച് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ജസ്റ്റ് സിമ്പിൾ ഒരു ബോർഡർ അല്ല. ഇങ്ങനെ കണ്ടോ, നല്ല ഭംഗിയിൽ ഫിനിഷിങ്ങിൽ ചെയ്തിരിക്കുന്നതാണ്. ഇങ്ങനെ വരുന്നു. എൻഡിലേക്ക് ഇങ്ങനെ ഇതിൽ മെറൂൺ ഷെയ്ഡ് ഇങ്ങനെ വരുന്നത്. ഇതിന് സെവൻ ഫിഫ്റ്റിയാണ് ഇങ്ങനെ ദുപ്പട്ട റേറ്റ് വരുന്നത്, എഴുന്നൂറ്റി അൻപത് രൂപ. ഇതേ പാറ്റേണിൽ ബ്ലാക്കിലൊക്കെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയും കേട്ടോ. ഇനി നമ്മൾ ഫസ്റ്റ് എപ്പോഴും ചെയ്തൊരു ഒരു കസ്റ്റമറിന് വേണ്ടി ചെയ്തതാണ്. പക്ഷെ ഇത് ഹെവി ആണ്, വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അതായത് നമ്മളിപ്പോൾ ആദ്യം ചെയ്തതിൽ മറുവശം ഓവർലോക്ക് ചെയ്ത് കവർ ചെയ്തിരിക്കുന്നതാണ്. ഇത് ടു സൈഡും ഓവർലോക്ക് ചെയ്ത് കാണും. ഇത് ടു സൈഡും കവർ ചെയ്ത് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ഓവർലോക്ക് ചെയ്തിരിക്കുന്നത് കാണില്ല. പക്ഷേ മറ്റേതിനെ അപേക്ഷിച്ച് കമ്പാരിറ്റീവ്ലി ഹെവിയും ആണ്, റേറ്റും വരും. കാരണം ഇത് അത്യാവശ്യം ഡബിൾ ക്വാണ്ടിറ്റി വരുന്നുള്ളൂ. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള റേറ്റിൽ, കാരണം മറ്റേതിന് തൗസൻഡ് റുപ്പീസ് വരുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിന് ഡബിൾ ദുപ്പട്ടയുടെ പണി വരുന്നുണ്ട്. അപ്പോൾ ഇതിന് നമ്മളൊരു ഒരു എന്താ പറയുക, അട്രാക്റ്റീവ് പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നതാണ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, ആയിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ ഇങ്ങനെ ടു സൈഡ് ചെയ്തത് ആർക്കെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്തു തരാം. ഇതൊരു കസ്റ്റമറിന് വേണ്ടി ചെയ്തതാണ്, അങ്ങനെ വേണമെങ്കിൽ ചെയ്തു തരാം. ഇങ്ങനെ വരുന്നത് പാച്ച് വർക്ക് നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. ഇങ്ങനെ വരുന്നത് ഫാബ്രിക് അല്ലേ.
ഇത് റണ്ണിങ് ഫാബ്രിക് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ടോപ്പുകൾ ചെയ്യാനും, പക്ഷെ ഇപ്പോൾ കൂടുതലായിട്ട് ഇത് വാങ്ങുന്നത് ബൊട്ടിക്കാർ വാങ്ങാറുണ്ട്. പിന്നെ ഷോർട്ട് ടോപ്പായിട്ടും ജെൻസിന് ഷർട്ടിനായിട്ടൊക്കെ വാങ്ങാറുണ്ട്. പ്രത്യേകിച്ച് ഓണം സീസണിൽ നമ്മൾ കണ്ടമാനം ഫാബ്രിക് ചെയ്തിരുന്നു ഒത്തിരി മീറ്റേഴ്സായിട്ട്. ഇതിങ്ങനെ ഫോർട്ടി ഫോർ ഇഞ്ച് വിടത്തിൽ റണ്ണിങ് ഫാബ്രിക്കായിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്, മുന്നൂറ് രൂപ. അതേ പാറ്റേണിൽ തന്നെ നമ്മൾ കലങ്കാരിയിൽ ചെയ്തിരിക്കുന്നതാണ്. ഇങ്ങനെ വരുന്നു. ഇതിലിപ്പോൾ ചെയ്ത് വെച്ചത് ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ചെയ്ത് കൊടുക്കും. നമ്മൾ എത്ര റണ്ണിങ് എത്ര മീറ്റേഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് തരും കേട്ടോ. ഇങ്ങനെ വരും, റണ്ണിങ് ആയിട്ട് ചെയ്ത് തരും. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നതാണ്, നമ്മൾ plain ഏത് ടോപ്പിൻ്റെ കൂടെ നമ്മൾ യോക്കും സ്ലീവിൻ്റെ എൻഡിലേക്ക് വെക്കാനുള്ള ഒരു പീസോട് കൂടി അജ്രക്കിൽ ഇങ്ങനെ വരുന്നത്. ഒരു വൺ ഫിഫ്റ്റിയാണ്, നൂറ്റി അൻപത് രൂപയ്ക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളൊരു നമ്മൾ ആ സാരീസ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വേറൊരു കസ്റ്റമറിന് വേണ്ടി ചെയ്ത് റെഡി ആയതാണ്. അപ്പോൾ അത് അയക്കുന്നതിന് മുമ്പ് വീഡിയോ എടുക്കാൻ വേണ്ടി എനിക്ക് നമ്മൾ പാച്ച് വർക്ക് സാരി, ഇത് ഈ സെയിം ഹക്കോബ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ ഇതിൽ ചെയ്ത് തരും നിങ്ങൾക്ക്. അപ്പോൾ ഓർഡർ ചെയ്യുന്ന നമ്പർ പറഞ്ഞാൽ മതി, ഡിസ്കസ് ചെയ്ത് റേറ്റൊക്കെ ഡിസ്കസ് ചെയ്ത് മോഡലിൽ വേണമെങ്കിലും പാച്ച് വർക്കിൽ തന്നെ പല മോഡലുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സൺഡേ വീഡിയോയ്ക്ക് ഇവിടെ സെറ്റായി റെഡി ആവുന്നതെങ്കിൽ അതിപ്പോൾ ഇങ്ങനെ വരുന്നു. പല്ലുവിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ടാസൽസും ബോർഡർ ഇങ്ങനെ കൊടുത്ത് ഇവിടെ ഇങ്ങനെ പാച്ച് വർക്ക് ചെയ്ത് പിന്നെ അതങ്ങനെ നൂലുകളുണ്ടല്ലേ, ഇങ്ങനെ ഫോർ സൈഡ് ടു സൈഡിൽ ഇങ്ങനെ ഉണ്ട് ബോർഡറും ഹക്കോബയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ചെയ്ത് ചെയ്ത് നമ്മളിതിനു മുമ്പ് അന്ന് കാണിച്ചത് ഒരു കസ്റ്റമറിൻ്റെ ഫുൾ ഇവിടെ ബോഡി പോർഷൻ പ്ലീറ്റ്സിൻ്റെ ഭാഗത്തു കൂടെ നമ്മൾ ഇങ്ങനെ ലൈൻസ് പോലെയൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ പ്ലീറ്റ്സ് വരുന്ന ഭാഗത്തേക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതിങ്ങനെ വരുന്നു സാരിയുടെ. ഇതിന് റേറ്റ് വരുന്നത് നമ്മളിപ്പോൾ ത്രീ തൗസൻഡ് റുപ്പീസാണ് ഇതിന് ചാർജ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്നതനുസരിച്ച് കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ്. എന്തെങ്കിലും മോഡലിൽ മാറ്റങ്ങളോ പിന്നെ ഏതെങ്കിലും പർട്ടിക്കുലർ കളർ കൂടുതലായിട്ട് ആഡ് ചെയ്യണമെങ്കിലോ കുറയ്ക്കണമെങ്കിലോ അങ്ങനെയൊക്കെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. ഹെൽത്ത് ഓക്കെ ഓക്കെ എന്ന് പറയാം, ഇതായി വരുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഒരുപാട് വീഡിയോസ് എന്തെങ്കിലും മുടക്കം കൂടാതൊക്കെ ചെയ്യുന്നുണ്ട്. ഷോർട്സും ചെറിയ ചെറിയ വീഡിയോ ചെയ്യുമ്പോഴും പ്രശ്നമില്ല. പിന്നെ അധികം ഷോപ്പിലേക്ക് വരാറില്ല, അതുകൊണ്ടാണ് നിങ്ങളിവിടെ വരുമ്പോൾ എന്നെ കാണാറില്ലാത്തത്. അപ്പോൾ ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന് ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം എന്ന് പറയുന്നതിന് മുമ്പ് അപ്പോൾ പൂജ ഹോളിഡേയ്സ് നവരാത്രി ദിവസങ്ങൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വിദ്യാരംഭത്തിൻ്റെയും ആ ദുർഗാ പൂജയുടെയും എല്ലാ ആശംസകളും നേരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഒരുപാട് പുതിയ തുടക്കങ്ങളും എല്ലാവരും വിദ്യ അക്ഷരം ആദ്യാക്ഷരം കുറിക്കുന്ന കുഞ്ഞുങ്ങൾക്കെല്ലാം നല്ല ഭാവി എല്ലാം ഉണ്ടാവട്ടെ. അപ്പോൾ എല്ലാവരും ഒരു വെക്കേഷൻ മൂഡിൽ, ഒരു മിനി വെക്കേഷൻ അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇനി പ്രത്യേകം പറയേണ്ട കാര്യം, നമുക്ക് മൺഡേ മെയിൻ വീഡിയോ ഇല്ലല്ലോ, മൺഡേ ഞങ്ങളുടെ അനുമോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവൾക്ക് ഇന്നത്തെ വീഡിയോ സ്പെഷ്യലി ഡെഡിക്കേറ്റ് ചെയ്ത് അപ്പോൾ നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.